Hey guys, welcome back to our YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെല്ലാവരും കൂടെ ഒരു സൽക്കാരത്തിന് പോവുകയാണ് ഗൈസ്. അപ്പം നമ്മൾ മസ്കറ്റിൽ വന്നപ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടിയൊരു സൽക്കാരമാണ് കേട്ടോ. അപ്പം നമ്മൾ നല്ല എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ട് പോവുകയാണ്. അപ്പം നമ്മളെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വിളിച്ചത്. അപ്പോൾ സൽക്കാരം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള പോലത്തെ വലിയ സൽക്കാരമൊന്നുമല്ല കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൻ്റെ റൂമിലോട്ട് ജസ്റ്റ് ലഞ്ച് കഴിക്കാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പം നമ്മൾ പോകുമ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചു. അവൻ എപ്പോൾ വരുവാണെങ്കിലും നമ്മളെ റൂമിലോട്ട് വരുമ്പം നല്ല ഫുഡൊക്കെ കൊണ്ടാട്ടോ വരിക. കുറേ ലേസും പെപ്സിയും ഫ്രൂട്ട്സും അങ്ങനെ എല്ലാം കൊണ്ടാണ് അവൻ റൂമിലോട്ട് വരിക. അപ്പം നമ്മൾ അവൻ്റെ റൂമിലോട്ട് പോകുമ്പോൾ എന്തൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പം നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കൊണ്ടുപോയി. അപ്പം നമ്മുടെ സ്വന്തം ഫറൂഖ് ഭായിയുടെ റൂമിലോട്ടാട്ടോ നമ്മൾ പോയി. ഇതാണ് പറഞ്ഞ ആൾ. അപ്പം നമ്മുടെ ഫസ്റ്റ് എന്താ പറയുക, ഫാമിലി പോലെ തന്നെയാണ് കേട്ടോ. എനിക്കെൻ്റെ സ്വന്തം ബ്രദറിനെ പോലെ തന്നെ തോന്നും. മൂപ്പര് നമ്മൾ വീട്ടിലോട്ട് ക്ഷണിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നമ്മളെന്താ പെങ്ങളുടെ വീട്ടിലോട്ടൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകുമല്ലോ, അങ്ങനെയാണ് കയറി വരിക. അത്രയ്ക്കും സ്നേഹമാണ് കേട്ടോ ആൾക്ക്. അപ്പം അങ്ങനെ നമ്മളെ ഫുഡ് കഴിക്കാനായിട്ട് വിളിച്ചതാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കൂടെ വന്നു. ഈ രണ്ട് പേരും കൂടെ നമ്മുടെ ഈ ഫുഡ് അടിയിലേക്ക് വരാനുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മളവർ വരുന്നതൊന്നും വെയിറ്റ് ചെയ്തില്ല, ഞങ്ങൾ കഴിച്ചു തുടങ്ങി. പോയ പാടന്നെ നല്ല മാംഗോ ഉണ്ടായിരുന്നു. ഈ മാംഗോനെ കുറിച്ച് പറയുകയാണെങ്കിലുണ്ടല്ലോ, നമ്മൾ നാട്ടിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിലുള്ള ഒരു മാംഗോ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആക്ച്വലി വിചാരിച്ചത് നാട്ടിലുള്ള മാംഗോ ആണെന്നാണ്. പക്ഷേ ഇത് നാട്ടിലുള്ള മാംഗോ ഒന്നുമല്ലായിരുന്നു, ഈജിപ്ത്യൻ മാംഗോ ആയിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റി എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല, ഭയങ്കര മധുരമായിരുന്നു. എന്താ നമ്മൾ നാട്ടിൽ നിന്ന് കഴിച്ച ആ ഒരു മാംഗോൻ്റെ അതേ ടേസ്റ്റിലുള്ള ഒരു മാംഗോ ആയിരുന്നു കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, പേഴ്സണൽ ഫേവറേറ്റ് ആയിരുന്നു ആ മാംഗോ. ഞാൻ കുറേ കഴിച്ചു, എൻ്റെ ഫ്രണ്ടിൽ തന്നെയായിരുന്നു അത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ മൂപ്പര് നല്ല ബീഫ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ സ്റ്റൈലിലായിരുന്നു ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പം അതും കൂടെ ഇതാ കണ്ടോ, ഈ പാത്രത്തിലിരിക്കുന്ന അവരുടെ ബീഫ് കറിയാണ്. അപ്പം കുറേ ഫ്രൂട്ട്സും മന്തിയായിരുന്നു കേട്ടോ നമുക്ക് ലഞ്ചിന് തന്നത്. നമ്മൾ വരുമ്പം ഒരു 3-3:30 ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ മന്തിയൊക്കെ കഴിച്ചു, ഫ്രൂട്ട്സ് കഴിച്ചു. ഇനിയിപ്പോൾ രണ്ട് പേര് എന്ന് പറഞ്ഞതിൽ ഒരാൾ വന്നിട്ടുണ്ട്, ഒരാളെയും കൂടെ ഇപ്പോൾ കാണിച്ചു തരാം ഗൈസ്. അപ്പം നമ്മളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കഴിക്കുമ്പം ഭയങ്കര സന്തോഷമാണല്ലേ, നമ്മൾ നമ്മളെ കുടുംബത്തിലോട്ട് നമ്മുടെ ഫാമിലിയിലോട്ട് എത്തിയ ഒരു ഫീലാണ് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചിരിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒരുപാട് കഥയൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ആ ചേട്ടനൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ഹായ് പറയാണ്. എൻ്റെ യൂട്യൂബ് വീഡിയോയിൽ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ഒരാളാട്ടോ. അപ്പോൾ അതിൻ്റേതായ എനിക്ക് വലിയൊരു സന്തോഷമുണ്ട്.
ഇവരുടെ കിച്ചണും ലിവിങ് റൂമൊക്കെ അടിപൊളിയായിരുന്നു. നല്ല സെറ്റപ്പായിരുന്നു കേട്ടോ. നല്ല ലുക്കായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എല്ലാ ഇതും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ നമ്മളിതാ വാഷ്റൂമിലെത്തിയപ്പോൾ അമ്മുവിൻ്റെ പ്രകടനമാണ് കാണുന്നത്. അമ്മു അവിടെ സ്വിച്ചൊക്കെ ഞെക്കി മറയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സാധനം കണ്ടോ, ഇത് അടിപൊളി സാധനം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റൂം നല്ല ഫ്രഷായിട്ടിരിക്കും. അത് ആ രണ്ട് ഈ ഈർക്കിൽ പോലെ, അതായത് ഇങ്ങനെ പിൻ ചെയ്ത് വെച്ച സാധനം ഉണ്ടല്ലോ, മുക്കി വെച്ച് നമ്മുടെ ചന്ദനത്തിരി പോലെ ഉണ്ട്. അപ്പോൾ അത് നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു, നല്ല ഫ്രഷായിട്ട് റൂം ഇരിക്കും. അപ്പോൾ നമ്മൾ പാർസലൊക്കെ ആയിട്ട് നമ്മൾ റൂമിലോട്ട് പോവാണ് ഗൈസ്. ടാറ്റാ.